സാധാരണഗതിയിൽ ഈ അടുത്തായിട്ട് കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ടേമാണ് Virtual Autism എന്നുള്ളത്. അത് ശരിക്കുള്ള ഈ ഒരു ASDയുമായിട്ട് കണക്റ്റഡ് ആണോ? ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുമായിട്ട് കണക്റ്റഡ് ആണോ? അതല്ലെങ്കിൽ ഓട്ടിസത്തിൻ്റെ അതൊരു വേറെ ഒരു ഭാഗമാണോ? ക്ലാരിറ്റി തരാമോ?
ശരിക്കും അത് ഓട്ടിസം അല്ല, പക്ഷേ ഓട്ടിസം ലൈക്ക് സിംറ്റംസ് കാണിക്കുന്ന ഒരവസ്ഥയാണ്. ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഒരു ഇതല്ല, DSM-5-നകത്തൊന്നും ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടീഷനല്ല. പക്ഷെ അങ്ങനെ ഒന്നുണ്ട്. അത് കൊറോണയ്ക്ക് ശേഷമാണ് വരാൻ തുടങ്ങിയത്.
DSM-5 ആ ഒരു ടേം ഇല്ല നിലവിൽ അല്ലേ?
ഇല്ല, ഡയഗ്നോസ് ചെയ്തിട്ടില്ല.
ആ.
പക്ഷെ റിസർച്ചേഴ്സൊക്കെ അങ്ങനെ പഠിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്, ഇങ്ങനെ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട് കൊറോണയ്ക്ക് ശേഷം.
ഉം. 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 ആ.
അപ്പം അത് നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാന്നുള്ളത് അല്ലേ.
ഉം. ഉം.
കൊറോണയ്ക്ക് ശേഷമാണ് നമ്മളൊക്കെ ഓൺലൈനിൽ കൂടിയത്, കൂടുതലായിട്ട് ഉപയോഗം വന്നത്.
ഉം. ഉം.
സ്ക്രീനിൻ്റെ ഒരു ഓവർ യൂസ് കാരണം ഓട്ടിസം ലൈക്ക് സിംറ്റംസ് കാണിക്കുന്ന ഒരവസ്ഥയാണ്.
ഉം. ഉം.
ക്രമേണ കുട്ടി എന്താണ്, സ്ക്രീനുമായിട്ടാണ് അടുപ്പം.
ഉം.
പ്രത്യേകിച്ച് അത് കാണുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവിടെ പാരൻസൊക്കെ വർക്കിംഗ് ആയിരിക്കും, കുട്ടിയും ഹൗസ് മെയ്ഡും മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ അവർ കുട്ടീൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നല്ലാതെ കുട്ടിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവില്ല.
ഉം. ഉം.
കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകെ കുട്ടി കമ്മ്യൂണിക്കേഷൻ്റെ സ്ക്രീനുമായിട്ടാണ്.
ഉം.
നമ്മളെ ചെറിയ മക്കൾക്ക് എപ്പോഴും വേണ്ടത് 3 ഡയമെൻഷണലായിട്ടുള്ളൊരു സ്റ്റഡിയാണ്. അതായത് കുട്ടിയും വേണം, ചുറ്റുള്ള മനുഷ്യരും വേണം, ചുറ്റുപാടും വേണം.
ഉം. ഉം.
അങ്ങനെയാണ് ആ ഒരു സമയത്ത് കുട്ടിയുടെ ഒരു എഡ്യൂക്കേഷനൊക്കെ നടക്കുന്നത്. പ്ലേ ഒക്കെ അതിനൊക്കെ വലിയ റോളുണ്ട് കുട്ടികളുടെ ആ ഒരു ഡെവലപ്മെൻറ്റിൽ.
ഉം.
കുട്ടി ആ സമയത്ത് കളിക്കുന്നൊന്നുമില്ല, കളിക്കുന്നില്ല, പ്രകൃതിയെ മനുഷ്യരെ ഒന്നും അറിയുന്നില്ല, ഇമോഷൻസ് മനസ്സിലാക്കുന്നില്ല, problem solving skill, decision making, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ലാംഗ്വേജ് മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
കുട്ടി സ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇപ്പം ഏത് ഭാഷയിലുള്ള കാർട്ടൂണാണ് കാണുന്നത് അത് പഠിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, അത് എക്സ്പ്രസ് ചെയ്യാൻ ഒരാളില്ല.
ഉം.
അപ്പോൾ അവിടെ എന്താണ്, 2 ഡയമെൻഷണലായിട്ടുള്ളൊരു പഠനം മാത്രമേ നടക്കുന്നുള്ളൂ കുട്ടിയുടെ കാര്യത്തിൽ.
ഉം.
അപ്പോൾ അവിടെയാണ് സോഷ്യൽ ഇൻട്രാക്ഷനും കമ്മ്യൂണിക്കേഷനൊക്കെ കുട്ടി കുറഞ്ഞു പോകുന്നത്. ക്രമേണ ആ കുട്ടിയുടെ ആരും സംസാരിക്കുന്നില്ല, വൈകുന്നേരം പാരൻസ് വരുമ്പോഴേക്ക് കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ആ കുട്ടിയുടെ എല്ലാ ദിവസങ്ങളും കടന്നു പോകുന്നത്.
ഉം.
അങ്ങനെ ആ കുട്ടിയെ നമ്മൾ ഓട്ടിസ്റ്റിക് ആക്കി മാറ്റുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഓ.
പക്ഷേ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം, തെറാപ്പീസ് കൊടുത്തിട്ട് മാറ്റിയെടുക്കാം.
ആ.
കാരണം അത് ജന്മനാലുള്ളൊരു കണ്ടീഷനല്ല, പിന്നെ വന്നതാണ് അല്ലേ, സാഹചര്യം കൊണ്ട് വന്നു പോയതാണ്.
ഉം.
നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്, പൂർണ്ണമായിട്ടും മാറി ചെയ്യും. പക്ഷേ പാരൻസ് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ തന്നെ വേണം, കുട്ടിയായിട്ട് കൂടുതലായി ഇൻട്രാക്ട് ചെയ്യണം, കൂടുതലായിട്ട് സംസാരിക്കണം, സോഷ്യൽ ഇൻട്രാക്ഷനുള്ള കളിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ കൂടുതലായിട്ട് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
ഉം.